Hi Leena.
Hi.
ഇന്നത്തെ ഡേറ്റ് എന്താണെന്നറിയോ?
February 7.
ആ, ഇന്നത്തെ ഡേ എന്താണെന്നറിയോ?
Happy rose day.
അറിയായിരുന്നല്ലേ? Thank you. Happy rose day.
മോളെ, മോൾ ഇതൊന്നും കേട്ടില്ല എന്ന് വെച്ചാ മതി. ദേ, കരയാണ്ട് വന്ന് വണ്ടി കയറ്.
ഇല്ല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
അയ്യേ, എന്താ ഇത്? ഇങ്ങനെയാണോ പെണ്ണുങ്ങള്? ദേ നോക്കി, വേണമെങ്കിൽ അവന്മാർക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവന്മാരെ കൊണ്ട് മാപ്പി ചോദിപ്പിക്കാം. പോരെ? മാപ്പി ചോദിക്കാൻ ഞങ്ങളെ പട്ടി വരും. ഒന്നും മിണ്ടാതിരിക്കണം പട്ടികളെ. ഇനിയും ഇവിടെ കിടന്ന് കുറച്ചാലുണ്ടല്ലോ രണ്ടിനും ഞാൻ ചവിട്ടി പുറത്തിടും. എടീ, എന്താ നീ കയറുണ്ടോ? അതോ നിനക്ക് വീട്ടിൽ പോണോ? എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക. കേറി പോടി പിച്ചക്കാരി.
മാധവി, അവിടെ ചെറുനാരങ്ങ ഉണ്ടാ?
എന്തേ? എന്തിനാ പാതിരാത്രിക്ക് ചെറുനാരങ്ങ?
ചെറുനാരങ്ങ ഉണ്ടാ അവിടെ?
ഉണ്ട്.
ഉണ്ടെങ്കിലേ ഒരെണ്ണെടുത്ത് നിന്റെ വായയിൽ കുത്തിത്തിരുകി കമന്നടിച്ച് അവിടെ പണ്ടാറ കിടക്ക്. കല്യാണം കഴിഞ്ഞ അന്നോട്ടുള്ള
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേക്ക്. നീ എന്റെ റൂംമേറ്റാ, മുതലാളിയല്ല.
അതാ ഞാനും പറഞ്ഞത്, റൂംമേറ്റാ മുതലാളിയല്ല, കയറി ഭരിക്കരുത്. അരി കഴുകുക, അരി കഴുകുക. ആരാ നീ അരി കഴുകാൻ?
ഇപ്പൊ തന്നെ കണ്ട എനിക്കൊന്ന് പ്രേമിച്ച കൊള്ളാന്നൊക്കെ തോന്നുന്നുണ്ട്.
അതിന് ഇയാൾക്ക് ഐശ്വര്യ റായ് അല്ലേ വേണ്ടത്?
ഹാ, അങ്ങനെ പല സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. സ്വപ്നം കാണുന്നതിന് നമ്മളെന്തിനാ പിശുക്ക് കാണിക്കുന്നേ?